നമസ്കാരം RP. മുസ്ലിം ലീഗിന് വല്ലാത്ത വെരളിയാണല്ലോ ഇപ്പോൾ നായർ ഈഴവ ഐക്യം എന്ന് പറഞ്ഞിട്ട്. ഇനി മറ്റൊരു കൺസോൾട്ടേഷൻ വരും എന്ന ഭയമാണോ?
അല്ല, മുസ്ലിം ലീഗിന് മാത്രമല്ലല്ലോ. മുസ്ലിം ലീഗിന് മാത്രമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാതെ മുസ്ലിം ലീഗിന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, മുസ്ലിം പണ്ഡിതന്മാർക്ക്, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒക്കെ എല്ലാവർക്കും വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് അതിനകത്ത്.
അതെ
അത് കേരളത്തിലൊരു വലിയ ചലനം ഉണ്ടാക്കുമെന്നുള്ള ഒരു ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് നിങ്ങൾ ജാതി മാറി കല്യാണം കഴിക്കുമോ, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല, ഇതൊക്കെ ഇവർ ഇപ്പോഴാണോ പറയുന്നത്? ഇപ്പം ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ യോജിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് യോജിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആർക്കാണ് യഥാർത്ഥ ഫോബിയ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അതിനകത്തില്ലേ?
അതെ അതെ, തങ്ങളുടെ അധികാരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന പേടിയാണ്. ഇനിയിപ്പോ അടുത്ത UDF വല്ലതും അധികാരത്തിൽ വൈ ചാൻസിൽ വന്നാൽ തങ്ങൾക്ക് വീണ്ടും, നേരത്തെ KM Shaji തന്നെ തുറന്നു പറഞ്ഞു, തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അധികാരങ്ങളെല്ലാം പിടിച്ചെടുത്ത് സമുദായത്തിന് കൊടുക്കണം.
അതായത് ഇത്രയും വർഷം നമുക്ക് നഷ്ടപ്പെട്ട, സമുദായത്തിന് നഷ്ടപ്പെട്ട, രാഷ്ട്രീയ പാർട്ടിക്കോ മുന്നണിക്കോ അല്ല, നമ്മുടെ സമുദായത്തിന് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിച്ചു കൊടുക്കണം.
അതെ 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 അതെ
ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? അവരെന്ത് പറഞ്ഞാലും മറുവശത്ത് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലും വോട്ടർമാർക്കിടയിലും ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു ബോധം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഭരിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗാണ്, ചിലരൊക്കെ അത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു മുസ്ലിം കൺസോൾട്ടേഷനുണ്ട്. ആ മുസ്ലിം കൺസോൾട്ടേഷൻ ഒരു രാഷ്ട്രീയ മുഖമുണ്ട്, അതൊരു രാഷ്ട്രീയ ശക്തിയാണ്. കഴിഞ്ഞ ഒരു 9.5 വർഷം അല്ലെങ്കിൽ 10 വർഷം ആവുമല്ലോ എലക്ഷൻ കഴിയും.
അതെ
അപ്പോൾ ഈ 10 വർഷമായിട്ട് അധികാരത്തിൽ നിന്ന് മാറി നിന്നതിൻ്റെ ഒരു വല്ലാത്ത ആക്രാന്തമുണ്ട്. അപ്പോൾ ഇതൊക്കെ മറ്റ് സമുദായങ്ങൾ ഭയപ്പെടുന്നുണ്ട്, മറ്റ് സമുദായങ്ങൾക്ക് അതിൽ വലിയ ഈർഷ്യയുണ്ട്.
അതെ
അവർ കണ്ടിട്ടുണ്ട് എന്താ ചെയ്തതെന്ന്. ഇപ്പം ഇവർ തന്നെ പറയുന്ന മലപ്പുറത്തെ തൊടാൻ പാടില്ല, മുസ്ലിം ലീഗിനെ പറയാൻ പാടില്ല, ഉടനെ അത് ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത്
അതെ. മാറാട് എന്ന് പറഞ്ഞപ്പോ തന്നെ, മാറാടെന്ന പേര് പറഞ്ഞപ്പോ അതെ അതെ അതെ
മാറാട് മറക്കണ്ടേ. അപ്പം ഇവരാണ് നിശ്ചയിക്കുന്നത് അജണ്ട, ആരെന്ത് സംസാരിക്കണം, ആരെന്ത് ഓർക്കണം, ആരെന്ത് ഓർക്കാൻ പാടില്ല, ആരെന്ത് പറയാൻ പാടില്ല, ഇതൊക്കെ കേരളത്തിൽ നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണോ? അപ്പം അതിനെതിരെ ശക്തമായ ഒരു ചോദ്യം വന്നു എന്നുള്ളതാണ് അവരെ വിറളി പിടിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഇത് നേരത്തെ പറഞ്ഞ ആൾക്കാരുടെ അടുത്തൊക്കെ മുസ്ലിം ലീഗിന് വലിയ ശത്രുതയായിരുന്നു. ഇപ്പം ആര്യാടൻ മുഹമ്മദ് മരിക്കുന്നത് വരെയും ആര്യാടൻ മുഹമ്മദിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു, ആന്റണിയെ വേട്ടയാടിക്കൊണ്ടിരുന്നു, അച്യുതാനന്ദനെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടിക്കൊണ്ടിരുന്നു.
അല്ല, ഇതിനകത്തെ ഒരു പ്രശ്നം ഹരി മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആര്യാടൻ പറഞ്ഞതും, ആര്യാടനെ 2012 മറ്റോ ഇൻ്റർവ്യൂവിൽ എന്നോടേയും പറഞ്ഞിട്ടുണ്ട് ഇത് ACBയിൽ.
അതെ
അപ്പം ഇവരെല്ലാം പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്.
നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പറയാനോ ഉള്ള ധൈര്യം ആൾക്കാർക്കില്ല.
അതെ അതെ
രണ്ട്, ഇത് പറയണ്ട എന്ന് നിശ്ചയിച്ച മതേതര ഹിന്ദുക്കളും അല്ലെങ്കിൽ മതേതര രാഷ്ട്രീയക്കാർ വേറൊരു വിഭാഗമുണ്ട്, അത് കോൺഗ്രസ്സുകാരൊക്കെയാണ്. അവരിത്തരം അപ്രിയമായ സത്യം മുസ്ലിം ലീഗിനെ കുറിച്ച് പറയരുത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തൊന്ന് ഹിന്ദു മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിനോട് ഇത്രയും വലിയൊരു എതിർപ്പ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ വലിയൊരു ബഹളം ഇതിൻ്റെ പേരിൽ ഉണ്ടാകുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. ഒന്ന്, Hindu consolidation ഇവർ ഭയപ്പാടോടെ കാണുന്നു എന്നുള്ളതാണ്. ഈ Hindu consolidation ഉണ്ടാകുന്ന ഏതാണ്ട് മഹാപാതകമാണോ?
അതെ
ഈ കേരളത്തിൽ മതേതര കേരളമാണ്, പ്രബുദ്ധ കേരളമാണ് എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ജാതിയും മതവും ഉപജാതിയുമാണ് ഈ പറയുന്ന സോക്കോൾഡ് പുരോഗമന മതേതര പ്രസ്ഥാനങ്ങളെല്ലാവരും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വോട്ട് പിടിക്കുന്നത്, അല്ലേ? എൻ്റെ സമുദായം എനിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ, അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിൻ്റെ വോട്ട് എനിക്ക്, ഈ ഒരു ചിന്തയാണ് ഇവരുടെ. എന്നിട്ട് ഇതിനെല്ലാം പുരോഗമന മതേതര ആംഗിൾ കൊടുക്കുകയാണ്, അതിനൊരു കവർ കൊടുക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ വിഷയം. ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ രണ്ട് സമുദായ സംഘടനകൾ ഒരുമിക്കുന്നു. ഈ രണ്ട് സമുദായ സംഘടനകൾ മാത്രമല്ല, നായാടി മുതൽ നസ്രാണി വരെ നമ്പൂതിരിയും മാറി അതിനപ്പുറത്ത് ക്രിസ്ത്യൻസിനെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ ഒരു മാറ്റം കൊണ്ടുവരും എന്നുള്ളത്. അത് ആർക്ക് ഗുണകരമാകും എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അത് CPM-ന് ഗുണമായേക്കാം, അത് സത്യമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷേ ലോങ് ടേമിൽ ഇത് ദേശീയ ശക്തികൾക്ക് ഗുണകരമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. NDAക്കും BJPക്കും ഇത് ഗുണകരമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ കപട മതേതരത്വം ഇതിനകത്തെ രണ്ടാമത്തെ ഒരു വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടത്താപ്പ്. ഇവരിത്രയും കാലം വ്യവസ്ഥാപിതമായിട്ട് കൊണ്ടുവന്നതാണ് ഈ ഇരട്ടത്താപ്പ്. ഇപ്പോൾ സജി ചെറിയാൻ അങ്ങേര് എന്ന്, സജി എൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ പഠിച്ച ആളാണ്, ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്. സജിയുമായിട്ട് നമുക്ക് ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സജിയുടെ രാഷ്ട്രീയം, സജിയുടെ രീതികൾ, രാഷ്ട്രീയത്തിലെ രീതികൾ, ഇതിനോടൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസം. പക്ഷേ സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
അതെ. അല്ല, മതം പറഞ്ഞു തന്നെയാണ് വോട്ട്. 5 നേരം നിസ്കരിക്കുന്ന,
മതം, അതായത് മതം പറഞ്ഞ് പേരിൽ തന്നെ മതമുള്ള ഒരു പാർട്ടി പിന്നെ പുരോഗമനം പറഞ്ഞാണോ വോട്ട് പിടിക്കുന്നത്?
അല്ല ഇവർ ചെയ്തിട്ടുള്ളതൊന്നും,
വികസനം പറഞ്ഞാണോ വോട്ട് പിടിക്കുന്നത്?
അല്ല ഇവർ ചെയ്തിട്ടുള്ളതൊന്നും മറന്നിട്ടില്ല. കാരണം 47-ല് ഇവിടെ പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന്.
അത് പണ്ടത്തെ കാര്യമാണെന്ന് വെച്ചു, അതിനൊക്കെ എക്സ്പയറി ആയി.
അതെ
മാറാട് പോലും ഇവരെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസവും അമ്പലനടയിൽ കെട്ടിത്തൂക്കുമെന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച ഇവരല്ലേ?
അതെ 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 അതെ
അത് മുസ്ലിം ലീഗാണ്, SDPIയും ജമാഅത്തെ ഇസ്ലാമിയൊന്നുമല്ല, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതെല്ലാവരുടെയും മനസ്സിലുണ്ട്.
അതെ.
ഈ ഇരട്ടത്താപ്പ് ചർച്ചാ വിഷയമാകാൻ പാടില്ല. ഇത് മുസ്ലിം ലീഗിൻ്റെ കൃത്യമായ ഇരട്ടത്താപ്പ്. അതായത് മുസ്ലിം എന്ന പേര് തന്നെ പാർട്ടിയുടെ പേരിലുള്ള ഒരു പാർട്ടി വോട്ട് പിടിക്കുന്നത് പിന്നെ പുരോഗമനത്തിൻ്റെയും ബഹുസ്വരതയുടെയും വികസനത്തിൻ്റെയും പേര് പറഞ്ഞാണോ? അല്ല, അത് വർഗീയതയുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ 5 നേരം നിസ്കരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്, അയാൾക്ക് വോട്ട് ചെയ്യൂന്നാണ് പറയുന്നത്. ഇനി അതിലും സംശയമുണ്ടെങ്കിൽ KM ഷാജിയൊക്കെ പുരോഗമന യുവ നേതാക്കന്മാരായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. അയാൾ പറയുന്ന മതമാണ് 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 വിഷയമെന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്, ഞങ്ങളുടെ സ്വത്വമാണ്.
ഞങ്ങളുടെ ഐഡൻറ്റിറ്റി, ഞങ്ങളുടെ സ്വത്വമാണ്, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ അതിനാണ്.
അതെ.
അപ്പോൾ ഇത് പറയുന്നത് നമ്മുടെ നാട്ടിലെ മതേതര റിപ്പബ്ലിക്കിന് കുഴപ്പമൊന്നുമില്ലേ? ഈ മതേതര പാർട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല? കുഴപ്പമില്ല. കാരണം അത് പറയാൻ പാടില്ലാത്ത, ചർച്ച ചെയ്യാൻ പാടില്ലാത്ത ഒരു വിഷയമായിട്ട് ഇവർ ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് കാരണമാണ് കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാവാത്തത് എന്നുള്ള ഒരു നരേറ്റീവ്. അതെന്തിനാണ് മുസ്ലിം ലീഗ് കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാവുകയും നിയമം ആരെങ്കിലും കയ്യിലെടുക്കുകയും ചെയ്താൽ അത് ഏത് വിഭാഗമാണെങ്കിലും അതിന് ഇവിടെ നിയമമുണ്ട്.
ഈ അതെ
അതിന് മുസ്ലിങ്ങളുടെ പേരിലൊരു പാർട്ടി വന്നിട്ട് വേണോ ഇവിടെ ഇതുണ്ടാക്കാൻ? അത് 92-ല് അയോധ്യയിലെ തർക്കമന്ദിരം താഴെ വീണപ്പോൾ കേരളത്തിൽ വർഗീയത ഉണ്ടാവാത്തതിൻ്റെ കാരണം, വർഗീയ സംഘർഷം ഉണ്ടാവാത്തതിൻ്റെ കാരണം മുസ്ലിം ലീഗാണെന്ന്. ഇതെന്തോ ആരോ ആർക്കോ എന്തോ ഒരു ഫേവർ, അതായത് അല്ലെങ്കിൽ ഇവിടെ നശിപ്പിച്ചതിന് അവരുള്ളത് കൊണ്ട് അത് നടന്നില്ല, അതായത് അവർക്കത് ചെയ്യാം, പക്ഷെ അവരത് ചെയ്തില്ല എന്നാണ് ആ പറഞ്ഞു വെക്കുന്നതിൻ്റെ ധ്വനി.
അതെ
ഇങ്ങനെയൊക്കെയാണ് ഇവർ ഇതിനെ വളർത്തിയത്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഈ ഇരട്ടത്താപ്പിൽ മുസ്ലിം ലീഗ് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്.
അതെ
ജമാഅത്തെ ഇസ്ലാമിയെ ഇവിടെ വെളുപ്പിക്കുകയല്ലേ ഇപ്പം VD സതീശൻ ചെയ്യുന്നത്?
അതെ അതെ അതെ
ജമാഅത്തെ ഇസ്ലാമി തന്നെ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു കാര്യം പറയാം, ഈ ഷെയ്ഖ് കാരക്കുന്നെന്ന് പറയുന്ന അവരുടെ ഷൂറായുടെ മെമ്പറൊക്കെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം വളരെ സത്യസന്ധനായ ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ്.
അതെ
ഇവരെല്ലാം പൊതിഞ്ഞ് പറയുന്ന അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം ഇസ്ലാമിക് റിപ്പബ്ലിക് തന്നെയാണ്.
അതെ
ഇന്നത്തെ അതിന് സംശയമുണ്ടെങ്കിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയാൻ പാടില്ല, അതിന് മുസ്ലിം ഭൂരിപക്ഷം പോലും വേണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് മദീനയിലെ ഇസ്ലാമിക 15% മുസ്ലിങ്ങളുള്ളപ്പോഴാണ് അവിടെ ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിച്ചത്.
15%.
അതുകൊണ്ട് ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെ നിങ്ങൾ ഇതിവിടെ ഹിന്ദു ഭൂരിപക്ഷമല്ലേ, ഇപ്പം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരൊക്കെ പറയുന്നുണ്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കൊന്നും ഇവിടെ പറ്റില്ല, നമ്മളൊന്നും അതിനെ അംഗീകരിക്കുന്നില്ല. അത് കാരണം
അല്ല, ഇവര് പലതും പറഞ്ഞു ഇങ്ങനെ മുന്നോട്ട്. കാരണം മുഹമ്മദ് നബി ഒരു 100 പേരെ അറുത്തു കൊന്നാൽ ആ അറക്കൽ മനുഷ്യത്വപരമാണ് എന്ന് പറയും. അങ്ങനെയൊക്കെ ചിലപ്പോൾ സൈദ്ധാന്തിക ന്യായീകരിക്കില്ലേ?
അതൊക്കെ പറയും. ഇതെല്ലാം സൈദ്ധാന്തിക ന്യായീകരണമാണിത്.
അതെ അതെ
പക്ഷേ ഷെയ്ഖ് കാരക്കുന്ന് വളരെ കൃത്യമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇസ്ലാമിക റിപ്പബ്ലിക് വേണം, ഇവിടെ ഇസ്ലാമിക റിപ്പബ്ലിക് ഭരണത്തിലല്ലെങ്കിൽ ഇവിടെ നിസ്കരിക്കുന്നത് പോലും പൂർണ്ണമല്ല.
അതെ
അത് വളരെ വ്യക്തമാണ്. അങ്ങേരൊക്കെ ഗവർണറായിട്ടും അല്ലെങ്കിൽ രാഷ്ട്രപിതാവായിട്ടും വരുന്ന ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കിനെയാണ് കാരക്കുന്നിനെ പോലുള്ളവർ സ്വപ്നം കാണുന്നത്. അത് അവരുടെ വിശ്വാസമാണെന്നേ.
അതിനെ ഇവിടെ വെളുപ്പിക്കുന്ന എന്തിനാണ്? അതിനെ എതിർക്കുകയല്ലേ ഈ മതേതര പാർട്ടികൾ ചെയ്യേണ്ടത്? അതിനെ ഇവിടെ വെളുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് തെരഞ്ഞെടുപ്പ് ധാരണകൾ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടോ? ഇത് വളരെ കൃത്യമായിട്ട് ഇവർ ഈ അവരുടെ വർഗീയ അജണ്ട ഇതിനകത്ത് കടത്തിവിടുന്നുണ്ട്.
ഇല്ല.
ഇപ്പോൾ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒന്ന്, കാശ്മീരി ജമാഅത്തെ ഇസ്ലാമി വേറൊന്ന്, പാകിസ്ഥാനി വേറൊന്ന്, ബംഗ്ലാദേശി വേറൊന്ന്. കാശ്മീർ എന്താണ്, ഇന്ത്യയുടെ ഭാഗമല്ലേ?
അതെ.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദല്ലേ കാശ്മീരി വേണ്ടത്?
ഈ പണ്ഡിറ്റുകളുടെ എക്സോഡസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുൾ മുജാഹിദിന്റെ കൂടെ തോളോട് തോൾ ചേർന്ന്.
ഇപ്പൊ ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശി നടത്തുന്ന ആരാണ്?
അതെ അതെ
ഇതേ ആൾക്കാരാണ്, ഇതേ ആൾക്കാരാണ്. പാകിസ്ഥാനിലും സിന്ധിലും ഒക്കെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഇവരുണ്ട്. അപ്പൊ ആ ജമാഅത്തെ ഇസ്ലാമിയെയാണ് കേരളത്തിൽ ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഇരട്ടത്താപ്പ്, വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന ഈ ഇരട്ടത്താപ്പ്, ഇതും ഇപ്പൊ ചർച്ചാ വിഷയമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ എടുത്ത് ഇട്ടു.
കിട്ടും.
സഹിക്കാൻ പറ്റുമോ?
അതെ അതെ.
അപ്പോൾ വെറും ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ്റെ ഭയം മാത്രമല്ല, ഈ ഒരു വലിയ ഇരട്ടത്താപ്പുണ്ട്. പിന്നെ മൂന്നാമത് ഇവർ പറയുന്നത് മുസ്ലിങ്ങളെ എന്തുകൊണ്ട്, അതായത് നായാടി മുതൽ നമ്പൂതിരി വരെ കഴിഞ്ഞ് നസ്രാണിയാക്കിയപ്പോൾ എന്തുകൊണ്ട് മുസ്ലിങ്ങളെയും കൂടെ നിങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
ഏറ്റവും വലിയ കൺസോൾട്ടേഷൻ, അതായത് രണ്ടാമത് കേരളത്തിലെ രണ്ടാമത്തെ ഭൂരിപക്ഷമാണ്.
ഈ ഈ ഈ ഭൂരിപക്ഷം എന്ന് മാത്രമല്ല, അതായത് അത് സത്യമായാലും അല്ലെങ്കിലും മുസ്ലിം ജനങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിന് വേണ്ടി ഒരു മുസ്ലിം പാർട്ടി ഭരണത്തിൽ അനാവശ്യമായ തരത്തിൽ സ്വാധീനം ചെലുത്തുന്നു.
അതെ
അവരനാവശ്യമായി അവരുടെ കഴിവ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നു. ഇതാണല്ലോ വെള്ളാപ്പള്ളിയുടെ ആരോപണം. ആ ആരോപണം തെറ്റാണെന്ന് വേണമെങ്കിൽ തെളിയിക്കട്ടെ. ആരോപണം തെറ്റല്ല. അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇടതുപക്ഷം എന്ത് തന്നു എന്ന്. ഇടതുപക്ഷം ഒരേ എയ്ഡഡ് സ്കൂളിനും കൊടുത്തിട്ടില്ല അവരുടെ ഈ ഭരണ, അത് അവർ ഒരു പോളിസിയായിട്ട് അത് കൊടുത്തിട്ടില്ല.
അതെ അതെ
മറ്റേത് കൊടുത്ത ആർക്കാണെന്ന് കണക്കുകളുണ്ടെന്നേ.
അതെ
മലപ്പുറത്ത് ഞങ്ങൾക്ക് ഒരൊറ്റ സ്കൂളും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇടതുപക്ഷം തന്നു എന്നാ ചോദിച്ചു. ഇടതുപക്ഷം ആർക്കും കൊടുത്തിട്ടില്ല.
അതെ.
അപ്പോൾ ഈ രീതിയിൽ വളരെ കൃത്യമായി കണക്കുകളുണ്ട്. ആ കണക്കുകൾ വെച്ചിട്ട് അതിനെതിരെ ഒരു കൺസോൾട്ടേഷൻ വരുമ്പോൾ ആ കൺസോൾട്ടേഷനിൽ എന്താ ഞങ്ങളെ ഉൾപ്പെടുത്താത്തതെന്നാണ് ചോദിക്കുന്നത്. ഇത് മറ്റേ
അവിടുന്ന് കിട്ടണം ഇവിടുന്ന് കിട്ടണം.
CAA സമരത്തിൽ മുസ്ലിം ഭീകരവാദികളെ പേടിച്ച്, മുസ്ലിം മതഭ്രാന്തന്മാരെ പേടിച്ച രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ഓടിയെത്തുന്ന ആൾക്കാരിലെ CAA നിയമത്തിൽ എന്തുകൊണ്ട് മുസ്ലിങ്ങളെ പെടുത്തിയില്ല എന്ന് ചോദ്യം വന്നായിരുന്നു.
ആ അതെ അതെ
ഇത് കോണ്ടെക്സ്റ്റ് കംപ്ലീറ്റ്ലി വേറെയാണ്, ഞാൻ അതിനെ താരതമ്യം ചെയ്യല്ല. പക്ഷേ അങ്ങനെ ഒരു വിഷയം ഈ മുസ്ലിങ്ങളുടെ ഒരു കൺസോൾട്ടേഷനും അവരുടെ രാഷ്ട്രീയമായ ഇടപെടലിലെ മറ്റ് സമുദായങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവസരങ്ങൾ കുറയുന്നു. അതിനെ രാഷ്ട്രീയമായി വേണമെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാം തെറ്റാണെന്ന്. പക്ഷെ അതിലും ഞങ്ങൾ എന്തുകൊണ്ടും നിങ്ങൾ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല. എന്നാൽ പിന്നെ ഇവർ Muslim League പിരിച്ചുവിടട്ടെ, എല്ലാവരും കൂടെ ഒരുമിച്ച് വളരെ മതേതരമായിട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമല്ലേ?
അതെ അതെ അതെ
ഇപ്പം ഈ ഇരട്ടത്താപ്പ്, അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവർ ഭയപ്പെടുന്നത്. ഇതെല്ലാം വലിച്ചു വാരി ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ ജനങ്ങളുടെ മുമ്പിട്ട് ഇപ്പം ജനങ്ങൾക്കിത് ബോധ്യമുണ്ട്.
അതെ
എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ സാധാരണക്കാർക്ക് ഇത് ബോധ്യമുണ്ട്. അതായത് ഇത്രയും കാലം കേരളത്തിലെ ഹിന്ദു സമുദായം പൊളിറ്റിക്കലി വോട്ട് ചെയ്യുകയും മറ്റുള്ളവരെല്ലാം അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയ സിനേറിയോയാണ് കേരളത്തിലുള്ളത്. ഇത് നമ്മൾ വർഷങ്ങൾ മുമ്പ് നമ്മൾ പറയുന്ന കാര്യമാണ്. Hindus vote politically, others vote on religious lines. അല്ലെങ്കിൽ ബിഷപ്പുമാർ തീരുമാനിക്കും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാർ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ശരിയല്ലേ?
അതെ. ആ ഒരു രാഷ്ട്രീയ സമവാക്യത്തിന്, ആ രാഷ്ട്രീയമായ ഒരു ചിന്താഗതിക്ക് വലിയൊരു മാറ്റം വന്നതാണ് വരുന്നത്.
ആ മാറ്റം വരുന്നുണ്ട്, ആ മാറ്റം വരുന്നുണ്ട്.
അതെ
ആ മാറ്റം ആർക്ക് ഗുണകരമായാലും ആ മാറ്റം ആവശ്യമാണ്.
അതെ
ഒന്നുകിൽ എല്ലാവരും മതം പറഞ്ഞു പിടിക്കട്ടെ, അല്ലെങ്കിൽ ആരും മതം പറയാതെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തട്ടെ. ഇത് രണ്ടും കൂടെ നടത്തുന്നത് ഇരട്ടത്താപ്പാണ്. ആ പരിപാടി പാടില്ല. അത് വളരെ വ്യവസ്ഥാപിതമായി നടത്തി ഇങ്ങനെയാണ് കേരളം, ഇതുകൊണ്ടാണ് കേരളത്തിൽ സമാധാനം. അയോധ്യയിൽ ഒരു സംഭവം നടന്നാൽ കേരളത്തിൽ കലാപം നടക്കാത്തത് ഞങ്ങളുടെ നല്ല മനസ്സുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കലാപം വേണമെങ്കിൽ നടത്താം, പക്ഷെ ഞങ്ങളത് ചെയ്യുന്നില്ല, കാരണം നിങ്ങളിവിടെ നമ്മളെ ഇങ്ങനെ പരിഗണിക്കുക, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അതെ.
അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പറയാമല്ലോ.
അല്ലാതെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കലും കൂടെ ആവുന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് പൈസയും അധികാരവും കിട്ടുന്ന മേഖല ഇതായതുകൊണ്ടാണ്.
അതെ, 100%, 100%, 100%. ഇരിക്കുന്ന കൊമ്പ് മുറിക്കത്തില്ല അവർ. ഇരിക്കുന്ന കൊമ്പ്, കാരണം അവർക്ക് അല്ലെങ്കിൽ ഇവർക്ക് അത് പറയാനുള്ള ആർജവം ഉണ്ടാവാമായിരുന്നു, ഇല്ലേ?
അതെ
ചത്ത കുതിരയെന്ന് നെഹ്റു തന്നെ വിശേഷിപ്പിച്ചതാണ്.
അതെ.
നെഹ്റു അത് വിശേഷിപ്പിച്ചാണ്. നെഹ്റു ആ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടെടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, നെഹ്റു ഉൾപ്പെടെയുള്ളവർ നേരിട്ട് കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് മുസ്ലിം ലീഗ് ഒരു 1937-ലെ ഇലക്ഷൻ, അത് സ്വാതന്ത്ര്യത്തിന് മുന്നെയാണ് സംഭവിച്ചത്. പക്ഷെ 37-ലെ ഇലക്ഷനിൽ those who believe in Holy Quran and Islam, you should vote for Muslim League എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഹോളി ഖുറാനിലും മുസ്ലിം ലീഗ് വിളിക്കും, മുസ്ലിം ലീഗിനെ.
അല്ല, അതിപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അതായത് ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുമ്പോൾ 5 നേരം നിസ്കരിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അത് ജനാധിപത്യ മതേതര സമൂഹത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും നിങ്ങൾ ചോദിക്കരുതെന്നാണ് പറയുന്നത്.
അതെ. ദാരുൽ ഇസ്ലാമാണ് ഇപ്പോഴും ഇന്ത്യ.
അപ്പോൾ
ദാരുൽ ഹറബിലേക്ക് അല്ല, ദാരുൽ ഹറബിലാണ്, ഹറബാണ് ഇന്ത്യ.
ഇതിലിപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരായാലും വേറെ ആര് മുസ്ലിം ലീഗ് ആയാലും ഷെയ്ഖ് കാരക്കുന്നിനെ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ സത്യസന്ധനായ ആളായാലും ഇവർക്കെല്ലാം വേണ്ട ഇസ്ലാമിക റിപ്പബ്ലിക്കാണ്. ഇവരത് പറയത്തില്ല എന്നേ ഉള്ളൂ. ഇപ്പം അബൂബക്കർ മുസ്ലിയാർ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ കുറിച്ചൊന്നും നമ്മൾ അതിനെ യോജിക്കുന്നില്ല. ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ ഇവരാരെങ്കിലും തള്ളി പറയുമോ?
ഇല്ല, ആരും തള്ളിപ്പറയുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്.
ആരെങ്കിലും അതാണ്.
മുസ്ലിം ലീഗിന്റെ നേതാവ് തന്നെയല്ലേ അത് ഇദ്ദേഹത്തിനെ നോക്കിയിട്ട്, നമ്മുടെ പുയ്യാപ്പിളയെ നോക്കിയിട്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനെ നോക്കിയിട്ട് പറഞ്ഞത് ഇത് വ്യഭിചാരമാണ് എന്നുള്ളത്.
അതെ അതെ
വ്യഭിചാരമാണെന്നാണ് പറഞ്ഞത്.
അല്ല, അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചർച്ചാ വിഷയമാകാതിരിക്കാൻ വളരെ കൃത്യമായ ഒരു വ്യവസ്ഥ ഇവിടെ വർഷങ്ങളായിട്ടുണ്ട്. മുസ്ലിം ലീഗ് അതൊക്കെയാണ്. അവർ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, മുസ്ലിം ലീഗ് ഭരിക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പല കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. അതെല്ലാം നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. അതിനെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി കത്തിച്ചു വിട്ടത്. അതാണ് ഇവരുടെയൊക്കെ വലിയ ബുദ്ധിമുട്ട്.
എന്തായാലും മുസ്ലിം ലീഗിന്റെ ഭയം സത്യമായി ഭവിക്കട്ടെ
എന്ന് തീർച്ചയായിട്ടും. നമസ്കാരം.